നമസ്കാരം. ഇസ്രയേൽ ഇറാൻ യുദ്ധം മുറുകുമ്പോൾ ഇപ്പോൾ ശരിക്ക് വെട്ടിലായിരിക്കുന്നത് ഇറാനിലെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനിയാണ്. khamenei ഇപ്പോൾ കുടുംബാംഗങ്ങളോടൊപ്പം ഏതോ ഒളിത്താവളത്തിൽ കഴിയുകയാണ്. ഇയാൾക്ക് പുറത്തു വരാനും കഴിയാത്ത ഒരവസ്ഥയാണ്. മാത്രമല്ല, അവിടെ ഇപ്പോൾ നടക്കുന്ന മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന നീക്കം ഇറാനിലെ തന്നെ ഒരു വലിയ വിഭാഗം ഉദ്യോഗസ്ഥന്മാർ ഖമേനിയെ സ്ഥാനഭ്രഷ്ടനാക്കാൻ ശ്രമിക്കുന്നു എന്നാണ്. പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഇക്കാര്യം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. khamenei കൊല്ലപ്പെട്ടില്ലെങ്കിൽ ഖമേനിയെ സ്ഥാനഭ്രഷ്ടനാക്കാൻ തന്നെയാണ് ഇവരുടെ നീക്കം എന്നാണ് പറയപ്പെടുന്നത്. കാരണം khamenei ഇപ്പോൾ ദുർബലനാണ്. അദ്ദേഹത്തിന് 86 വയസ്സുണ്ട്. മാത്രവുമല്ല രോഗിയാണ്. ഇപ്പോൾ കൂടെ നിൽക്കാൻ ആരുമില്ലാത്ത അവസ്ഥയാണ്. പ്രധാനപ്പെട്ട സൈനിക മേധാവികളും ആണവ മേധാവികളും എല്ലാം തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഖമേനിക്ക് ദിവസവും വിവരങ്ങൾ എത്തിക്കുമായിരുന്ന ഇൻ്റലിജൻസ് വിഭാഗം മേധാവികളെ എല്ലാം തന്നെ ഇസ്രായേൽ വകവരുത്തി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇപ്പോൾ khamenei തികച്ചും ഏകാഗിയാണ്. ആരും അദ്ദേഹത്തെ സഹായിക്കാനില്ലാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ ഒരു നേതാവിനെ വെച്ചുകൊണ്ട് എന്തിനാണ് മുന്നോട്ട് പോകുന്നത് എന്നാണ് പലരും ചോദിക്കുന്നത്. മാത്രമല്ല, അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയൊക്കെ തന്നെ വിരോധത്തിന് തങ്ങൾ പാത്രമാകാനുള്ള കാരണങ്ങളിലൊന്ന് ഈ ഖമേനിയാണ് എന്നും അവർ കരുതുന്നു. അതുകൊണ്ട് തന്നെ ഇയാളെ എത്ര വേഗം സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത്. മാത്രമല്ല, തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്കയ്ക്കെതിരെ സൈനിക നടപടി സ്വീകരിക്കുമെന്നൊക്കെയാണ് നേരത്തെ khamenei വിളിച്ചു പറഞ്ഞത്. പക്ഷേ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് നന്നായിട്ടറിയാം ഇതൊരിക്കലും നടപ്പുള്ള കാര്യമല്ല എന്ന്. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ പോർവിമാനങ്ങൾ ഇറാനിലേക്ക് പാഞ്ഞെത്തി അവരുടെ ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ ആക്രമിച്ചപ്പോൾ ഇറാൻ സൈന്യത്തിനൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. കാരണം അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ അതിനു മുമ്പ് ഇസ്രായേൽ അടിച്ചു തകർത്തിരുന്നു. അമേരിക്ക അവരുടെ യുദ്ധവിമാനങ്ങൾ ഇറാനിലേക്ക് അയച്ചപ്പോൾ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം അവർക്കായി വഴിയൊരുക്കണമെന്നായിരുന്നു. അതായത് സുരക്ഷിത പാത ഒരുക്കണം എന്നുള്ളതായിരുന്നു. ഇതിൻ്റെ ഭാഗമായി ഇറാൻ്റെ പ്രധാനപ്പെട്ട ആണവ കേന്ദ്രങ്ങളൊക്കെ തന്നെ, അല്ലെങ്കിൽ ഇറാൻ്റെ സൈനിക കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഇസ്രായേലിന് കൈമാറിയിരുന്നു. ഇതിന് പ്രകാരം അവർ പല സൈനിക താവളങ്ങളും ആക്രമിച്ച് തകർക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എങ്ങനെയാണ് അമേരിക്കയുമായി യുദ്ധം ചെയ്യാൻ പോവുക എന്നാണ് ഉദ്യോഗസ്ഥന്മാർ ചിന്തിക്കുന്നത്. ഖമേനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം രോഗബാധിതൻ കൂടിയാണ്. നാളുകൾ എണ്ണപ്പെട്ടു എന്ന് എല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഭാഗമായിട്ട് തൻ്റെ പിൻഗാമികളെ 3 പേരുടെ പേര് അദ്ദേഹം നിർദ്ദേശിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ അദ്ദേഹത്തിൻ്റെ മകനും ഉൾപ്പെടുന്നുണ്ട്. ഏതായാലും കൊല്ലപ്പെട്ടില്ലെങ്കിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക khamenei തന്നെ ആയിരിക്കും എന്നുള്ളത് ഒരു നിഷേധിക്കാനാവാത്ത കാര്യമാണ്. അതേസമയം അവിടെ മറ്റ് പലരും, അവിടുത്തെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ പിൻഗാമിയാവാൻ താല്പര്യം കാണിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് കൂടാതെ ഇറാനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയാണെങ്കിൽ അവിടെ വലിയൊരു ഭരണമാറ്റം ഉണ്ടാകും എന്നുള്ളതും എല്ലാവർക്കും അറിയാം. നിലവിൽ അവിടെ ഭരിക്കുന്ന മതഭരണകൂടം നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള പ്രാകൃതമായ രീതിയിലുള്ള നിയമ സംഹിതകളാണ് അവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നത്. 1979 ഷാ ഭരണകൂടത്തെ അട്ടിമറിക്കുന്നത് വരെ ലോകത്തെ ഏറ്റവും പരിഷ്കൃത സമൂഹമായിരുന്ന ഇറാനെ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോകാനാണ് ഈ മതഭരണകൂടം ശ്രമിക്കുന്നത് എന്ന് നാട്ടുകാർക്കിടയിലും വലിയ പരാതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ജനകീയ മുന്നേറ്റമുണ്ടായി ഇവരെ എല്ലാവരെയും ആട്ടി ഓടിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല. അതിനു മുമ്പ് തന്നെ ഈ ഖമേനിയെ സ്ഥാനഭ്രഷ്ടനാക്കുക എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ലക്ഷ്യമിടുന്നത് എന്നുള്ള ആ വാർത്തകൾ സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഇപ്പോൾ ടെഹ്റാനിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.